ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ചെറിയൊരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയും സിമ്പിൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല കേട്ടോ, ചിക്കൻ ഫ്രൈ തന്നെയാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്തത് വെറും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. വിശ്വസിച്ചില്ല അല്ലേ? എന്നാൽ നമുക്ക് കണ്ട് തന്നെ വിശ്വസിക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. റെസിപ്പിയിലോട്ട് പോവാം. ഓക്കെ, ഇപ്പം ഞാനിവിടെ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം പാല വെച്ചിട്ടുള്ള ചിക്കൻ ദാ ഇതേപോലെ വൃത്തിയാക്കിയെടുത്ത് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ടെടുത്തതാണ് കേട്ടോ ഇത്. ഓക്കെ, അതിനുശേഷം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അര ടീസ്പൂണായിട്ട് ഗരം മസാലയാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ആഡ് ചെയ്യേണ്ടതാണ് അര ടീസ്പൂണായിട്ട് നമ്മുടെ ചിക്കൻ മസാല. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഈ ചിക്കനിലേക്കും ഈ മസാലകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേ ഒരു ടീസ്പൂൺ അളവിലാണ് കേട്ടോ. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വളരെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്താമെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ദാ ഇതേപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കയറിയാലോ അല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചിക്കൻ നല്ലപോലെ വേവോ അല്ലേ? അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നിങ്ങളൊരു ഫ്രൈ പാൻ എടുത്തതിന് ശേഷം നമ്മൾ ഈ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ അതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചിക്കൻ വേവാനുള്ള വെള്ളം ദാ ഇതിനകത്തോട്ട്, ഇപ്പം ഞാൻ എടുത്ത ചിക്കൻ അളവിനാണെങ്കിൽ ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആ ഒരു വെള്ളം ഒരു കപ്പ് വെള്ളം ഞാൻ ഈ ബൗളിനോട്ട് ഒഴിച്ചിട്ട് അതിലുള്ള മസാലയും കൂടി കലക്കിയിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് അത് വേറൊന്നുമല്ല, നമ്മുടെ ചിക്കൻ വേവാനായിട്ടുള്ള വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അത് നല്ലപോലെ ചിക്കൻ വെന്ത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ നമ്മളെങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നിങ്ങളുടെ ചിന്തന. Wait and see. Okay, അപ്പോൾ ഈ നല്ലപോലെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പരട്ടി വെച്ച് ചിക്കൻ പരട്ടി വെച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ വെള്ളത്തിലോട്ട് നല്ലപോലെ ഇറങ്ങാവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ വെള്ളം തെളിഞ്ഞ് തിളച്ച് വന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണ മേലെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചിക്കൻ വേവാവുന്ന ടൈം എടുക്കണം കേട്ടോ. ഓക്കെ, അതിനുശേഷം എന്താ വെള്ളം ഇതേപോലെ വറ്റി വരുന്ന സമയത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ട് പിന്നെ വെളിച്ചെണ്ണ മാത്രം തെളിഞ്ഞ് വരുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അടിയൊന്നും കരിഞ്ഞു പോകാത്ത രീതിയിൽ എല്ലാ ഭാഗത്തുനിന്നും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല ക്ലിയർ ആയിട്ട് വന്ന് ഒരു തുള്ളി ഓയിലില്ലാത്ത രീതിയിലേക്ക് വരും. ദാ ഇതേപോലെ കേട്ടോ, വെള്ളമൊന്നും ഇല്ലാത്ത പോലെ. അപ്പോൾ നിങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല പോലെ മറിച്ചിട്ട് മൊരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ മൊരിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ നല്ല പോലെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് മൊരിക്കണേ, എന്നാലാണ് നമുക്ക് ഡീപ്പ് ഫ്രൈ പോലെ കിട്ടുള്ളൂ. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും മല്ലിയും കൂടി തൂവി കൊടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ മല്ലിയില വിട്ടിട്ടുള്ള കളിയുണ്ടോ അല്ലേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളതും കൂടി ഒന്ന് ചേർക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഒത്തിരി ഒത്തിരി വെളിച്ചെണ്ണയൊന്നും അതിനകത്തില്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ചിക്കൻ ഡീപ്പ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിൾ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റെസിപ്പി എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തായാലും എന്നോട് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യല്ലോ അല്ലേ, മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ട് മറക്കരുത്.